തമിഴകം ഇതുവരെ കണ്ട ഏറ്റവും വലിയ വിജയമായ മലയാള ചിത്രമായി ചിദംബരത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സ് കോടികളുടെ ക്ലബിൽ ഇടം നേടുമ്പോൾ Kamal Haasan ന്റെ ഗുണ എന്ന സിനിമയും കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ എന്ന പാട്ടും വാർത്തകളിൽ ഇടം നേടുകയാണല്ലോ. നൊസ്റ്റാൾജിയായി മാറിയ ഈ പാട്ട് കേരളത്തിൽ ഒരു മലയാള നടിയുടെ തലവര മാറ്റിമറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? 1995-ൽ വിശ്വ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ കഥാപുരുഷൻ എന്ന സിനിമയിലൂടെ ബാലതാരമായി അരങ്ങേറിയ തിരുവനന്തപുരംകാരി ദിവ്യ ഗോപകുമാറിന്റെ കാര്യമാണ് പറയുന്നത്. വളർന്നപ്പോൾ മലയാളം ചാനൽ അവതാരകയുമായി തീർന്ന ദിവ്യ പിന്നീട് നായികയായി മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യയിലൊട്ടാകെ അറിയപ്പെടുന്ന നടിയായി. സാക്ഷാൽ ഉലക നായകൻ Kamal Haasan ന്റെ വരെ നായികയുമായി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇങ്ങനെയൊരു നടിയെ കേട്ടിട്ടുകൂടിയില്ലല്ലോ എന്ന്. ശരിയാണ്, ദിവ്യ ഗോപകുമാർ എന്ന പേര് നിങ്ങൾ കേട്ടിരിക്കാൻ ഇടയില്ല. എന്നാൽ Abhirami എന്ന് കേട്ടാൽ കക്ഷിയെ നിങ്ങൾക്ക് മനസ്സിലാവും. Jayaram ഇന്റെ ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന സിനിമയിൽ നായികയായി പിന്നീട് Kamal Haasan ന്റെ Virumundiyil നായികയായ Abhirami തമിഴിലും തെലുങ്കിലും കന്നഡയിലും വരെ സൂപ്പർ താരങ്ങളുടെ നായികയായി. ദിവ്യ Abhirami ആയതിനു പിന്നിൽ ഗുണ എന്ന സിനിമയ്ക്ക് സുപ്രധാന പങ്കാണുള്ളത്. ചെറുപ്പത്തിൽ സന്താനഭാരതി സംവിധാനം ചെയ്ത Kamal Haasan ന്റെ ഗുണ എന്ന സിനിമയും അതിലെ കൺമണി അൻപോട് എന്ന പാട്ടും കേട്ട ദിവ്യ ആ പാട്ടിന്റെയും സിനിമയുടെയും ആരാധികയായി. സ്വതവേ കമലിന്റെ കട്ട ഫാനായിരുന്ന ദിവ്യയ്ക്ക് ആ പാട്ട് സീനിൽ നായികയെ Abhirami Abhirami എന്ന് വിളിച്ച് നിഷ്കളങ്കമായി കറങ്ങുന്ന കമലിന്റെ ഗുണ എന്ന നായകനെ അത്രമേൽ അസ്ഥിക്ക് പിടിച്ചു. 10ാം ക്ലാസ് കഴിഞ്ഞുള്ള അവധിക്കാലത്താണ് അമ്മയുടെ ഒരു സുഹൃത്ത് വഴി ചാനലിലേക്ക് അവതാരകരെ ആവശ്യമുണ്ടെന്ന് ദിവ്യ അറിയുന്നത്. അങ്ങനെ ഓഡീഷന് പോയി. അവർക്ക് ദിവ്യയുടെ പ്രകടനം ഇഷ്ടപ്പെട്ടു. ടോപ് 10 എന്ന പരിപാടിയിലേക്ക് ദിവ്യ അച്ഛനോട് പോലും ചോദിക്കുന്നതിന് മുൻപ് യെസ് പറഞ്ഞു. അവരുടെ അടുത്ത ചോദ്യം പേര് മാറ്റാൻ ആഗ്രഹമുണ്ടോ എന്നായിരുന്നു. ആ ചോദ്യത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കാതെ Abhirami എന്ന് ദിവ്യ വേഗം ഉത്തരം കൊടുത്തു. Kamal Haasan ന്റെ ഗുണ എന്ന സിനിമ കണ്ട കാലം തൊട്ട് അതിലെ നായികയുടെ പേര് ആ കൊച്ചു പെൺകുട്ടിയുടെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. ആരെങ്കിലും ഒന്ന് ചോദിക്കാൻ കാത്തിരിപ്പായിരുന്നു. അങ്ങനെ ടോപ് 10-ന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതു മുതൽ ദിവ്യ Abhirami യായി മാറി. കമലിനോടും അദ്ദേഹത്തിന്റെ ഗുണ എന്ന സിനിമയോടും അതിലെ പാട്ടിനോടും നായികയുടെ പേരിനോടുമുള്ള അടക്കാനാവാത്ത ഇഷ്ടം കൊണ്ട് പേര് മാറ്റിയ ദിവ്യയ്ക്ക് Abhirami എന്ന പേര് പിന്നീട് രാശിയായി മാറി. ശ്രദ്ധ, ഞങ്ങൾ സന്തുഷ്ടരാണ്, മില്ലേനിയം സ്റ്റാർസ് തുടങ്ങി ഒരുപിടി മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളിൽ Abhirami തിളങ്ങി. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും സജീവമായിരുന്നു താരം. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് പഠിക്കാനായി താരം അമേരിക്കയിലേക്ക് പറന്നത്. 10 വർഷത്തിനു ശേഷം അപ്പോത്തിക്കരി എന്ന ചിത്രത്തിലൂടെ നായികയായി തിരിച്ചെത്തിയെങ്കിലും അമേരിക്കൻ ജീവിതത്തിനിടെ Abhirami ക്ക് സിനിമയിൽ സജീവമാകാൻ സാധിച്ചില്ല. ആ സമയത്താണ് അവതാരകയായി വീണ്ടും രംഗപ്രവേശം. പിന്നീട് ഗരുഡൻ എന്ന സുരേഷ് ഗോപി ചിത്രത്തിലൂടെ മടങ്ങി വന്നപ്പോഴും ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ Abhirami യെ സ്വീകരിച്ചത്.